ഇന്ന് Bigg Boss വീട്ടിലെ കൺഫെഷൻ റൂമിനെ ചിലപ്പോൾ എടുത്ത് കത്തിച്ച് കളയാൻ സാധ്യതയുള്ള രണ്ടുപേരാണ് അപ്സരയും അതുപോലെ മുടിയനും. സീസൺ സിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശത്രുക്കളായിട്ടുള്ള രണ്ട് മത്സരാർത്ഥികൾ. ഇവരെ രണ്ടുപേരെയും കൂടെ Bigg Boss വിളിച്ചിട്ട് തീർച്ചയായിട്ടും എല്ലാ മുൻകരുതലും എടുത്തിട്ട് തന്നെയായിരിക്കും ബോസേട്ടൻ അവിടെ ഇരിക്കുന്നത്. കാരണം ഏത് സമയത്തും എന്ത് സംഭവിക്കാം. മുടിയനാണോ കയ്യിൽ നിന്ന് പോകുന്നത്, അപ്സരയ്ക്കാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിയും കുത്തും വരെ ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. രണ്ട് പ്രധാന എതിരാളികൾ കൺഫെഷൻ റൂമിനകത്ത് രണ്ടുപേരും ഒരു രക്ഷയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാത്ത തർക്കത്തിലാണ്. രണ്ടുപേരുടെയും പരസ്പരമുള്ള കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ വലിച്ചിടുന്നു. അതിന് അതിൻ്റെ മുകളിൽ പോസ്റ്റ്മോർട്ടം നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രക്ഷയുമില്ലാതെ രണ്ടുപേരും തമ്മിൽ തമ്മിൽ നിൽക്കുകയാണ്. സോ ആര് നോമിനേഷനിൽ പോകുമെന്ന് ചോദിച്ചാൽ മേ ബി അപ്സര പോകാനുള്ള സാധ്യത കുറച്ച് കൂടുതലായിരിക്കും. ഋഷി വിട്ടുകൊടുക്കുമെന്ന് വലിയ സംശയമാണ്. ഋഷിയും വിട്ടുകൊടുക്കില്ല. അപ്സര പറയുന്നുണ്ട് വേണമെങ്കിൽ ഞാൻ പോവാം, പക്ഷെ നിനക്ക് പേടിയാണെങ്കിൽ ഞാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട് പ്രൊമോയിൽ. അപ്പോൾ ചിലപ്പോൾ അപ്സര തന്നെ പോവായിരിക്കാം. അതായത് ഋഷി ചിലപ്പോൾ അത്രയും പ്രൊവോക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഋഷിക്ക് അപ്സരയുടെ അടുത്ത് അത്ര കലിപ്പുണ്ട്. എന്തായാലും രണ്ടുപേരും തമ്മിൽ വൻ അടിയാവുന്ന കാര്യം ഉറപ്പാണ്.